ഈ നിങ്ങൾക്കായി ആറാട്ടുപുഴ പൂരത്തിനുള്ള കൈപ്പന്തങ്ങൾ ഒരുങ്ങി രണ്ടു വീതം ഒറ്റപ്പന്തങ്ങളും മുപ്പന്തങ്ങളും പതിനെട്ടാറ് നാടി പന്തങ്ങളുമാണ് ആദ്യഘട്ടത്തിൽ മുല്ലമുട്ടൻ്റെ ആകൃതിയിൽ ചുറ്റി തയ്യാറാക്കിയിട്ടുള്ളത് ആറാട്ടുപുഴ ശാസ്താവിന്റെ തിരുവാതിര വിളക്കിനാണ് ആദ്യമായി പന്തം കത്തിക്കുന്നത് തുടർന്ന് പെരുവനംപൂരം ആറാട്ടുപുഴ തറക്കൽപൂരം പൂരം എന്നീ ദിവസങ്ങളിലും പന്തം കത്തിക്കും ഓരോ എഴുന്നേൽപ്പ് കഴിയുമ്പോഴും പന്തങ്ങൾ വീണ്ടും ചുറ്റി തയ്യാറാക്കും ശാസ്താവ് എഴുന്നള്ളുമ്പോൾ തിരുമുമ്പിൽ ഒറ്റ പന്തവും അതിന് പിന്നിലായി മുപ്പന്തവും മുപ്പന്തത്തിന് ഇരുവശങ്ങളിലും നാഴി പന്തങ്ങളും അടുപ്പിടിക്കുക ഓടിൽ തീർത്ത പന്തത്തിന്റെ നാഴികൾ ഓരോ വർഷവും പോളിഷ് ചെയ്യും മനോഹരമായി പന്തങ്ങൾ ചുറ്റുന്നതിനായി ഒരു നാഴിക്ക് അര കിലോ തുണി വേണ്ടിവരും ഇതിനായി തിരുപ്പൂരിൽ നിന്നും കൊണ്ടുവന്ന ഇരുന്നൂറ് കിലോ തുണി മന്ദാരക്കടവിൽ വെച്ച് പുഴുങ്ങി അലക്കി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു വെളിച്ചെണ്ണയിലാണ് പന്തം കത്തിക്കുന്നത് ആദ്യകാലങ്ങളിൽ വൃശ്ചിക മാസത്തിൽ വെളിച്ചെണ്ണ ആട്ടി വലിയ ഭരണികളിലാക്കി നെല്ലിട്ട് സംഭരിച്ചു വെക്കാറുണ്ടായിരുന്നു ഇതിൽ നിന്നും തെളിഞ്ഞു കിട്ടുന്ന വെളിച്ചെണ്ണയാണ് പന്തം കത്തിക്കാൻ ഉപയോഗിക്കാറ് ഒരു ആറ് നാഴി പന്തം മൂന്ന് മണിക്കൂർ കത്തണമെങ്കിൽ പതിനഞ്ച് കിലോ വെളിച്ചെണ്ണ വേണ്ടിവരും എഴുന്നെളുപ്പ് സമയത്ത് ഇരുപത് മിനിറ്റ് കൂടുമ്പോൾ പന്തം വെളിച്ചെണ്ണയിൽ നനച്ചുകൊണ്ടിരിക്കും ഇലക്ട്രിസിറ്റി സാർവത്രികമാകുന്നതിനു മുമ്പ് കൈപ്പന്തത്തിന്റെ പ്രകാശത്തിലാണ് പൂരം നടത്തി വന്നിരുന്നത് കോലവും തിടമ്പും ആന ചമയങ്ങളും മറ്റും കൂടുതൽ ശോഭയോടെയും തിളക്കത്തോടെയും ദർശിക്കുന്നതിനു വേണ്ടിയാണ് പന്തങ്ങൾ വെളിച്ചെണ്ണയിൽ കത്തിക്കുന്നത് ഊരകം എം എസ് ഭരതന്റെ നേതൃത്വത്തിൽ കുട്ടൻ ശശി കുട്ടപ്പൻ രാജൻ എന്നിവരാണ് ആറാട്ടുപുഴ പത്തായിപ്പുരയിൽ വെച്ച് കൈപ്പന്തങ്ങൾ തയ്യാറാക്കിയത് ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല ഉപയോഗിച്ചാൽ മതി ഹരിതാക്കും ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ ആ